അഡ്ജസ്റ്റ്മെന്റ് ഒന്നും ചോദിച്ച് വന്നേക്കരുത്. എൻ്റെ സിനിമയിൽ അങ്ങനെ ഒരു പരിപാടിയെ ഞാൻ ചെയ്യത്തില്ല.
ഞാനങ്ങനെ ചോ
ഞാനത് പറയാൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒരു പെണ്ണായി ഒരു പെണ്ണായതുകൊണ്ട് എനിക്ക് പല സിനിമയിലും ഇപ്പോൾ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റണില്ല.
ഞാന് ആ ആ
ആക്ച്വലി അഡ്ജസ്റ്റ്മെന്റ് ഇപ്പോൾ ഡയറക്ടർക്ക് അഡ്ജസ്റ്റ് ചെയ്യണം, പ്രൊഡ്യൂസർക്ക് അഡ്ജസ്റ്റ് ചെയ്യണം.
എന്ത് പറ്റി? അയ്യോ.
ഇപ്പോൾ പൈസ ഇറക്കുന്ന ആൾ ഇപ്പോൾ അത്യാവശ്യം ഒരു പുതുപ്പണക്കാരൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരു ഒരു രണ്ട് മാസം മുന്നേ എനിക്കൊരു ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. കൂടെ വർക്ക് ചെയ്യാൻ വന്നൊരു പെങ്കൊച്ച്, സാർ ഞാൻ എന്ത് വേണോ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അവസരം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ.
ആ പെൺകുട്ടി ഉള്ളത് കൊണ്ട് എനിക്ക് ആ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാൻ പറ്റിയില്ല.
നമസ്കാരം നമസ്കാരം. അഭിലാഷ് ആട്ടായാണ്, ഒരു ചെറിയ കലാകാരനാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടതാരമായ ഞാൻ ഒരാളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. സിനിമ, അതുപോലെ സോഷ്യൽ പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, അങ്ങനെ പോകുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരി കണ്ണകി. കണ്ണകിയാണ് നമ്മളോടൊപ്പം ഇരിക്കുന്നത്. കണ്ണകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു എൻ്റെ അടുത്തിരിക്കുമ്പോൾ ഒരു സ്ത്രീയായിട്ട് ഞാൻ തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആണിൻ്റെ പവറാണ്. ഉള്ള കാര്യം പറഞ്ഞ ഒരു ആണിൻ്റെ ഒരു പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ എന്താണെന്ന് വെച്ചാൽ എന്താ തിരിച്ചു വെക്കുന്ന ഒരു ധൈര്യം, തൻ്റെ ഇടം, ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന. കാരണം നല്ലതിനെ നല്ലതെന്ന് പറയും, എന്തെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കുന്ന ഒരാളാണ് കണ്ണകി.
തെറ്റ് കണ്ടാൽ പ്രതികരിക്കും, സാധാരണ അതാണ് പതിവ്.
തീർച്ചയായിട്ടും ഞാനിത് പറഞ്ഞതിന് വെളിയിൽ നിന്ന് പൊറോട്ടയും ചിക്കനൊന്നും എനിക്ക് വാങ്ങി തരില്ല. ഇത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നൊരു ആശയം അങ്ങ് പറഞ്ഞെന്നുള്ളൂ.
തരില്ല തരില്ല.
ഒന്ന് പരിചയപ്പെടുത്താമോ?
പരിചയപ്പെടുത്ത് പ്രേക്ഷകർക്ക്.
ഹായ്, എന്നെ ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിൽ എൻ്റെ റീൽസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് കുറേ ഹേറ്റേഴ്സും ഉണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലാതെ എൻ്റെ ലൈഫിലാണെങ്കിലും തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ വേണ്ടേ അഭിലാഷേട്ടാ?
തീർച്ചയായിട്ടും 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 വേണം. പിന്നെ ഒരു വീഡിയോസ് വൈറലായിരുന്നല്ലോ, ഒരാളെന്ത് ഹെൽപ്പ് ചെയ്ത് പോകുന്ന ഒരു വീഡിയോസ് ഭയങ്കര.
അല്ലേ, ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആ
എൻ്റെ കയ്യിലുള്ളത് പോലെ തന്നെ എനിക്ക് ക്യാഷ് പേയ്മെൻറ്റ് കിട്ടുമ്പോൾ ഞാൻ നമ്മുടെ ഇടപ്പള്ളിയിൽ ആൾക്കാർക്കൊക്കെ ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കും.
അത് തന്നെ തന്നെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടിരുന്നത്.
പിന്നെ ഉണ്ട്, പിന്നെ എൻ്റെ നാട്ടുകാരായ കുറേ സെക്യൂരിറ്റി ചേട്ടന്മാരുണ്ട് ഇവിടെ.
ആ ഓ
ഇപ്പോൾ ലുലുവിലത്തെ ആണെങ്കിലും അങ്ങനെ തന്നെ. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒന്ന് ഒന്ന് തന്നെ അങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നത്.
അവർക്കും എന്നെ ഭയങ്കര കാര്യമാണ്. അത് വൈറലായി വൈറലായി.
അത് ഭയങ്കര വൈറലായി പോയി. കാരണം എന്ന് വെച്ചാൽ അത് ഇയാളുടെ പേജിൽ മാത്രമല്ല, ഒരുപാട് പേർ ഷെയർ ചെയ്തു.
എന്തെന്നറിയാവോ, കഴിഞ്ഞ മാസം എൻ്റെ കാല് ഫ്രാക്ചർ ആയായിരുന്നു.
ആ ഓ ആ
ഓൾറെഡി കമ്പ്യൂട്ടറിൻ്റെ കാലാണിത്. അപ്പം പാദം ഫ്രാക്ചർ ആയപ്പം ഭയങ്കര പ്രശ്നമായിരുന്നു, നടക്കാൻ പറ്റില്ല. ഒന്നൊന്നര മാസം റെസ്റ്റിലൊക്കെ ആയിരുന്നു.
ഓ ഓ
അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഒരു ദിവസം സ്റ്റേഡിയത്തിൽ പോയപ്പോൾ പുള്ളി ഓർത്ത് വെച്ചിട്ട് കാലെങ്ങനെ ഉണ്ട്, അതായത് ഞാൻ ഒരു നേരമെങ്കിലും ഫുഡ് വാങ്ങി കൊടുക്കുന്ന ആ ഒരു സ്നേഹമല്ലേ പുള്ളിക്ക്.
ആ ഓ ഓ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു,
ശരിക്കും എന്താ പ്രൊഫഷൻ എന്താണ്?
ഞാൻ റൈറ്ററാണ്. എൻ്റെ ഒരു മാഗസീൻ ഓൺഗോയിങ് ആണ്. എൻ്റെ സ്വന്തം ബുക്ക് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക. പിന്നെ രണ്ട് സ്ക്രിപ്റ്റിൻ്റെ പണിപ്പുരയിലാണ്. പിന്നെ കുറച്ച് മൂവീസിലൊക്കെ അസിസ്റ്റൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ദുരനുഭവമൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം സിനിമ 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 ചേട്ടൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ട് ആയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഓ സിനിമയാണല്ലേ, സിനിമയാണ് നമ്മുടെ അല്ലേ? അഭിലാഷ് സാറിൻ്റെ കൂടെ ഉണ്ടല്ലേ? അഭിലാഷ് പിള്ള അല്ലേ? ഓ, ഒരു വലിയൊരു ഭാഗ്യം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ എന്തെങ്കിലും അതൊരു അഭിനയം എന്തോ ആയിക്കോട്ടെ, അത് വലിയൊരു പുണ്യം ചെയ്ത.
അതെ അതെ,
കാരണം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ലാസ്റ്റ് ഇറങ്ങിയ സുമതി വളവൊക്കെ ഗംഭീര പടമായിരുന്നു, നല്ല സിനിമയായിരുന്നു അത്.
അടിപൊളിയല്ലേ? ഏട്ടൻ നല്ലൊരു റൈറ്ററാണ്, അതിലുപരി നല്ലൊരു മനുഷ്യനാണ്.
ആ അത് തന്നെ. പിന്നെ തീർച്ചയായും തേടുന്നത് ഇങ്ങോട്ടോ ഞാൻ ഏ അല്ലെ പുതുമുഖം ആരെങ്കിലും തേടുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ആരെങ്കിലും കേട്ടോ, അറിയാലോ, ഒന്ന് നോക്കുക കേട്ടോ.
അതെ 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 അതെ. ആ
കാരണം വെച്ചാൽ ഈ മുഖം ഓർമ്മ വേണം.
അഡ്ജസ്റ്റ്മെന്റ് ഒന്നും ചോദിച്ച് വന്നേക്കരുത്.
ഇ-
എൻ്റെ സിനിമയിൽ അങ്ങനെ ഒരു പരിപാടിയെ ഞാൻ ചെയ്യത്തില്ല.
ഞാനങ്ങനെ ചോ
ഞാനത് പറയാൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒരു പെണ്ണായി ഒരു പെണ്ണായതുകൊണ്ട് എനിക്ക് പല സിനിമയിലും ഇപ്പോൾ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റണില്ല.
ഞാന് ആ, ആ.
ആക്ച്വലി അഡ്ജസ്റ്റ്മെന്റ് ഇപ്പോൾ ഡയറക്ടർക്ക് അഡ്ജസ്റ്റ് ചെയ്യണം, പ്രൊഡ്യൂസർക്ക് അഡ്ജസ്റ്റ് ചെയ്യണം.
എന്ത് പറ്റി? അയ്യോ.
ഇപ്പോൾ പൈസ ഇറക്കുന്ന ആൾ ഇപ്പോൾ അത്യാവശ്യം ഒരു പുതുപ്പണക്കാരൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരു രണ്ട് മാസം മുന്നേ എനിക്കൊരു ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
ഉവ്വ.
ആള് ബെഹ്റൈനിലാണ്, കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി സിനിമ എടുക്കണം എന്നുള്ള മോഹത്തിൽ വന്നു.
ആ.
അപ്പോൾ ഞങ്ങൾ ആ പ്രൊഡ്യൂസറെ കിട്ടിയല്ലോ.
ഉവ്വ.
അപ്പോൾ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. സ്ക്രിപ്റ്റ് കാണിച്ചപ്പോൾ പുള്ളി പറയുവാണ്, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്, ആ ഒരു ടീമിലുണ്ട് ഞാൻ.
ആ ആ. ഓ ഓ ആ.
പുള്ളിക്ക് ഡയറക്ടർക്ക് അഡ്ജസ്റ്റ് ചെയ്യണം, അതിലുപരി ആഴ്ചയിലൊരു ഫോർ ടൈംസ് എങ്കിലും പുള്ളിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം.
ഓ.
ഞാൻ പറഞ്ഞു അങ്ങനെ പറ്റില്ല, ഇത് ഞാൻ എൻ്റെ പാഷൻ കൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിൽ ഇരിക്കുന്നത്.
ഉം. ഓ. ആ ഉവ്വ.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ആസ് എ സ്ത്രീ എനിക്കത് വലിയൊരു ചോദ്യചിഹ്നമാണത്.
അല്ല, മേഡത്തിനോടാണോ ചോദിച്ചത്?
ഞാ
അതെ തീർച്ചയായിട്ടും.
ഓ.
ഇയാൾ ഒരു ഉളുപ്പില്ലാതെ ഇങ്ങനെ ചോദിക്കുവാണ്. ആൾക്ക് ഇപ്പം അമ്പത്തഞ്ച് ദിവസത്തെ ഷെഡ്യൂളാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പം ഒരു ആ പറയ് പറയ് പറയ്
അതിനെക്കുറിച്ച് ഞാൻ ആ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാനൊരു കാര്യം തുറന്നു പറഞ്ഞോട്ടെ. ഒരിക്കലും ആ പറഞ്ഞ വ്യക്തി സിനിമയായിട്ട് ഒരു പുല്ലുമില്ല, ഒരു ഒരു ബന്ധം ഒരു ബന്ധമില്ല.
സിനിമയായിട്ട് ഒരു ബന്ധമില്ല, കുറച്ച് കാശുണ്ട് എന്നുള്ളതല്ലാതെ.
കാരണം സിനിമാക്കാർ സിനിമ ജെനുവിനായിട്ട് സിനിമാക്കാർ ചോദിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ സിനിമ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഉണ്ടല്ലോ, ഈ പെട്ടെന്നൊരാൾ പറയുമ്പോൾ അത് ഞാൻ സിനിമ പിടിക്കണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിശ്വസിച്ച് പോയില്ലേ?
അതെ തീർച്ചയായും നമ്മൾ പാഷനല്ലേ നമ്മുടെ.
അതായത് ഇപ്പം നമ്മൾ ചിലപ്പോൾ ഈ നമ്മുടെ ഇല്ലേ, അപ്പോൾ ആ ഒരു പാഷൻ ആയതുകൊണ്ട് അത് സംഭവിക്കണം. അല്ലാണ്ട് സിനിമാക്കാർ ഒരിക്കലും അങ്ങനെ പറയത്തില്ല. കാരണം വെച്ചാൽ അവർ ഒരു നടനോ ന- അതായത് ഡയറക്ടറോ പറയില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ന് കേരളം മൊത്തം റെക്കോർഡിംഗ് ആണ് ഫോൺ. അപ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ബാധിക്കുന്ന കേസാണ്ട് അവരങ്ങനെ പറയൂല. പിന്നെ അത് മാത്രമല്ല അവർ എന്താ പറയുക, വ്യക്തിപരമായിട്ട് പോലും വിളിച്ച് പറയുന്നില്ല.
അതെ അതെ അതെ,
ഇത് സിനിമ.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന അങ്ങനെയല്ലേ?
ആ ആ
അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സിനിമയില് ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന സോ കോൾഡ് ആയിട്ടുള്ള ആളുകൾ ആണ് പേരാണ് വന്നത്, അല്ലാതെ പുതിയ ആളുകളുടെ പേരല്ല പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ഓക്കെ മനസ്സിലായി. പക്ഷേ എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇതൊക്കെ ഇപ്പൊ കുത്തിപ്പൊക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം എന്ന് വെച്ചാൽ ഒരാളുടെ സമ്മതം ഇല്ലാണ്ട് ഒന്നും ഈ കേരളത്തിൽ നടക്കത്തില്ല. ആണോ?
ആ പറഞ്ഞത് കറക്റ്റ് കേട്ടോ.
ഒരാളുടെ സമ്മതമില്ലാണ്ട് ന- ആ അത്
ഒരു സ്ത്രീയെ സംബന്ധിച്ച് നോ മീൻസ് നോ തന്നെയാണ്. പെണ്ണ് എസ് പറയാതെ ഒന്നും സംഭവിക്കാൻ പോണില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, പക്ഷെ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ് അതിനോട് യോജിക്കുന്നുണ്ടോ?
ഏതാ?
അല്ല, ചില ഇപ്പൊ ചില സ്ത്രീകളാണെന്നെങ്കിൽ പോലും അവസരം കിട്ടുമല്ലോ എന്ന് ഓർത്ത് ഇതിന് അല്ലേ?
പക്ഷേ സുഹൃത്തെ ഞാനൊരു കാര്യം വിട്ടെ.
ആ അതെനിക്ക് പറയാനുണ്ട്.
ആ
അവസരം കിട്ടുമല്ലോ എന്നോർത്ത് ഇപ്പം ഞാനും അസിസ്റ്റന്റ് ഡയറക്ടറാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ വന്നൊരു പെങ്കൊച്ച് സാർ ഞാൻ എന്ത് വേണോ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അവസരം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ,
ആ പെൺകുട്ടി ഉള്ളതുകൊണ്ട് എനിക്ക് ആ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാൻ പറ്റിയില്ല. എന്നോട് പറഞ്ഞു അഡ്വാൻസ് റിട്ടേൺ കൊടുക്കണം, വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, ആൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അങ്ങനെയുണ്ട്.
അപ്പോൾ അതെനിക്ക് ഭയങ്കര കയ്പായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു.
ഉം. ഞാൻ പറട്ടെ, ഇപ്പൊ ഞാൻ അദ്ദേഹം പറഞ്ഞ പറയുന്നു, ഓക്കെ, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്, എൻ്റെ ഒരു അഭിപ്രായമാണ്. പണ്ട് സിനിമയിൽ ഇന്ന് കാണുന്ന പോലെ ഒരു രീതിയില്ല. ഇന്നാണ് സിനിമയെ മുതലെടുക്കുന്നത്. പണ്ടത്തെ ഒരു അതായത് ഒരു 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 രീതിയിലും ലേഡീസിന് ലേഡീസിന് മോശമായി പെരുമാറിയ ഒരു ചരിത്രമില്ല. മനസ്സിലായില്ലേ? ആണോ അല്ലയോ?
സംഭവം പണ്ട് മുതലേ ഉണ്ട്, പക്ഷെ എസ്റ്റാബ്ലിഷ്ഡ് ആയത്
ഈ പണ്ട് പോലെ ഉണ്ടെങ്കിലും ആ
അതെ അതെ,
ഇപ്പോഴാണ്
ഇപ്പൊ ഞാൻ
മീഡിയ ഒക്കെ വന്നതുകൊണ്ട്.
ഇപ്പോഴാണ് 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 എസ്റ്റാബ്ലിഷ്ഡ് ആയത്.
സുഹൃത്തെ ഞാനൊരു കാര്യം പറയട്ടെ, പണ്ട് നമ്മുടെ ഇപ്പൊ ഞാൻ Sasi sir, I V Sasi സാറിൻ്റെ സിനിമകൾ ഞാൻ കാണുന്നതാണ്. I V Sasi സാറിൻ്റെ സിനിമകൾ, പത്മരാജൻ സാറിൻ്റെ പടമൊക്കെ ഞാൻ കാണുന്നതാണ്. അതിൽ ഒരു ഫാമിലി പോയിരുന്ന് കാണാൻ പറ്റിയ പറ്റാത്ത ഒരുപാട് സീൻസ് ഉണ്ട്, കിടപ്പുറ രംഗങ്ങളൊക്കെ ഉണ്ട്, ഇല്ലേ?
ഉണ്ട് ഉണ്ട്,
പക്ഷെ എന്നാ അത് അന്ന് ആ ഒരു ഫാമിലി മൊത്തമായിട്ടിരുന്ന് പോയി കാണുമായിരുന്നു. ഇന്നത്തെ സിനിമകളിൽ മോശമായ രംഗങ്ങൾ ചിത്രീകരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ ചിലവർ കുറ്റപ്പെടുത്തുന്നു. പക്ഷെ പണ്ടത്തെ സിനിമകളിൽ അതൊന്നും നോക്കാണ്ട് ആളുകൾ പോയിരുന്ന് കാണുമായിരുന്നു അല്ലേ? അപ്പൊ എന്ന് വെച്ച്
അല്ല, അതൊന്നും പുറത്ത് വരുന്നില്ല എന്നുള്ളതാണ് സത്യം.
സത്യം സത്യം.
ഏതാ
അതൊന്നും പുറത്ത് വരുന്നില്ല എന്നുള്ളതാണ് സത്യം.
അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറ ആ
അല്ലാതെ ഇത് നടക്കുന്നില്ല എന്നുള്ളതല്ല. ഇപ്പൊ സിനിമാ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും ഇതുണ്ട്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ പക്ഷെ സിനിമാ മേഖല എന്ന് പറയുമ്പോൾ സെലിബ്രിറ്റീസ് ആണ്, അവരുടെ കാര്യങ്ങൾ അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം പറഞ്ഞില്ലേ, ഇദ്ദേഹത്തിനെ ആര് വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണ് അവസരമാണെന്ന്, അത് എനിക്ക് ജെന്യുവനായിട്ട് തോന്നുന്നില്ല. അത് സിനിമയെ ആ
വിളിച്ചിട്ടല്ല പറഞ്ഞത്, ആളുടെ വീട്ടിൽ ചെല്ലാനാണ് പറഞ്ഞത്.
ഓ ആ ഓ
ഞങ്ങൾ നാല് അസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഓപ്പൺ ആയിട്ട് പറയാലോ എന്ന് പറഞ്ഞ് മുഖത്ത് നോക്കി പറഞ്ഞ കാര്യമാണത്.
ഓ
സോ ഞാൻ അത് ഡ്രോപ്പ് ഔട്ട് ചെയ്തു. പിന്നെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ, എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണ്, ആർ ഡി എക്സിൽ എനിക്ക് അവസരം തരാമെന്ന് പറഞ്ഞ് എന്നെ I M A ഹൗസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിൻ്റെ അവിടെയുള്ള.
ഓ
അന്ന് മുതൽ പ്രശ്നങ്ങളാണ് ആക്ച്വലി. ഞാൻ നന്നായിട്ട് റിയാക്ട് ചെയ്തു.
ആ
പുള്ളി അതിഭയങ്കരമായിട്ട് എന്നെ ചീത്തയൊക്കെ പറഞ്ഞു.
ആർ ഡി എസ് അല്ലേ?
ആ ആർ ഡി എക്സിൽ എനിക്ക് അവസരം ആ ഞാൻ ആക്കിയല്ലോ, അത് ഞാൻ ആക്കിയല്ലോ, ആ ഞാൻ ആക്കിയല്ലോ.
അത് വിവാദമായിരുന്നു അല്ലേ? ആ ആ കുട്ടിയാണ് ഈ കുട്ടിയില്ലേ?
ആറ്
അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ആ ശരി, ആ R D X movie, okay okay. ആ പറ.
അപ്പൊ നിങ്ങൾ ചോദിക്കും ഞാൻ കുലസ്ത്രീയാണോന്ന്.
ആ
അങ്ങനെ പോയിരുന്നെങ്കിൽ എനിക്ക് പണ്ടേക്ക് പണ്ട് സിനിമയിൽ എനിക്ക് നല്ല പോലെ ഇതിനേക്കാളും നല്ല പോലെ പേരെടുക്കാം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഈ ആർ ഡി എക്സ് എന്ന് പറഞ്ഞ മൂവി എനിക്ക് സങ്കടപ്പെടുത്തുന്ന ഒരു സിനിമയാണ്. അത് വേറൊന്നുമല്ല, ഞാൻ ആ സിനിമയിൽ നല്ലൊരു വേഷം ചെയ്തതാണ്.
എന്ത്
നല്ലൊരു വേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേസ് മൊത്തം കാണിച്ചൊരു കത്തി എടുത്തിട്ട് ലാസ്റ്റ് സീനിൽ അറിയാം, ഷൈനിക്കോ ലാൽ സാറും കൂടെ റൂമിലിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ആളുടെ കയ്യിൽ നിന്ന് കത്തി താഴേക്ക് പോകുന്നുണ്ട്. വീഴുമ്പോഴാണ് ആ സൗണ്ട് കേട്ടിട്ടാണ് ലാസ്റ്റ് ഇവർ രക്ഷപ്പെടുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ആ കത്തി എടുത്തിട്ട് ഫേസിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന രംഗം ക്ലോസോട് കൂടി ചിത്രീകരിച്ചതാണ് നഹാസ് എന്ന് പറഞ്ഞ ഡയറക്ടർ. അപ്പോൾ എൻ്റെ അസിസ്റ്റൻ്റൊക്കെ നല്ലതാന്നൊക്കെ പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ ആ സിനിമ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് കത്തി എടുത്ത് ഇങ്ങനെ പിടിക്കണം മാത്രം, തലയില്ല. അപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നിയപ്പോൾ ഞാൻ നഹാസ് ഭായിനെ വിളിച്ചു. നഹാസ് പറഞ്ഞ് അടുത്ത പടത്തിൽ നമുക്ക് നോക്കാം, അതൊക്കെ ദൈവത്തമ്പുരാൻ അറിയാം. പക്ഷേ എനിക്കൊരു വിഷമം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് കിട്ടിയൊരു വേഷമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഹാപ്പി ആയിട്ടാണ് ആ വേഷം ചെയ്തത്. എന്ന് വെച്ചാൽ ഈ ലുക്കിനനുസരിച്ച് ഒരു വേഷം കിട്ടിയാണ്.
അല്ല, അതെന്തുകൊണ്ടായിരിക്കും കട്ട് ചെയ്തതെന്നാ തോന്നുന്നേ?
കട്ട് ചെയ്തെന്നറിയില്ല, ലെങ്ത് കൂടുതലാന്ന് പറയും. എന്ത് ലെങ്ത്?
അതൊരു പെണ്ണായിരുന്നെങ്കിൽ വിത്ത് ക്ലീവേജ് സഹിതം വിത്ത് തല അവര് കാണിച്ചേനെ, അറിയാവോ?
അപ്പൊ എനിക്കതൊരു ഇതായി. പക്ഷെ തുടർന്ന് ദുൽഖർ സൽമാന്റെ പടത്തിൽ ഞാൻ ചെയ്തായിരുന്നു.
ആ
ഞാനും സുമേഷും, സുമേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പൈങ്കിളി സിനിമയിലെ വില്ലനായിട്ട് ചെയ്തിട്ടുള്ള ഒരു മൊട്ടത്തലയൻ സുമേഷ്,
ആ ആ പടം.
ഉവ്വ ഉവ്വ.
ആ അറിയാം അറിയാം അറിയാം. ആ ആ ആ ആ
അറിയില്ലേ സുമേഷ്? അവന് അവന് ഞാനും ഫസ്റ്റ് കഥ പറഞ്ഞു പോകുമ്പോൾ ഒരു വാനിന്റെ ഫ്രണ്ടിൽ നിന്ന് വെട്ടിക്കൊല്ലണയായിട്ടാണ് ദുൽഖറിന്റെ പടത്തിൽ ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഈ ഈ കുത്തും വെട്ടും മാത്രമേ ഉള്ളൂ.
അല്ല, പക്ഷെ ആ ഡയറക്ടർ പറഞ്ഞു എന്നാന്ന് പറയട്ടെ, അഭിലാഷ് ജോഷി സാറിന്റെ മോനായിരുന്നു ഡയറക്റ്റ് ചെയ്ത്.
എന്താ?
അപ്പൊ നല്ല ഒരു പെരുമാറ്റം. അപ്പം പറഞ്ഞു, അഭിലാഷേ ഈ സംഭവം ഇതായിട്ടേ കാണിക്കുള്ളൂ, അങ്ങനെ വലിയ തെളിച്ചു തന്നോളൂ സാർ, ഇത് മതി എന്ന് പറയാം. പുള്ളി തുറന്നു പറഞ്ഞു. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു, ഇത് ഇങ്ങനെയൊക്കെയുള്ള ഒരു സാധനമായിട്ടോ അത് മിന്നി പറഞ്ഞ് അങ്ങ് പോണേന്ന് പറഞ്ഞു.
ഓക്കെ.
അന്ന് അപ്പം ഞങ്ങൾ കാര്യമില്ല. പക്ഷെ സുമേഷിന് സങ്കടമായിരുന്നു, ഞങ്ങൾ നമ്മുടെ ബേസ് ഒന്ന് തെളിച്ച് കണ്ടായിരുന്നെങ്കിൽ. പിന്നീട് ഞാൻ നോക്കിയ പൈങ്കിളിയിൽ അവൻ അടിപൊളി വേഷം, സാഹസത്തിൽ നല്ല വേഷം, ഇപ്പോൾ പുതിയ സിനിമയിലേക്ക് വന്നു. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് വരുമ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയൊരു ദൈവാനുഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ കയറി വരും. ഇപ്പം അച്ഛൻ രാജശ്രീ ആണെങ്കിലും ഒരു ചെറിയ കണ്ണകി ആണെങ്കിലും, ഇനി പേരുണ്ടോ?
ഇല്ല.
ഇല്ല, ഓ സന്തോഷം. അപ്പം ഒരു വേഷം ചെയ്യുന്നൊരു ക്ലി ക്ലിച്ച് പിടിച്ചു നിന്നിരിക്കട്ടെ, അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കും, മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ ഒരു ഇത്. മുന്നോട്ട് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് അവസരങ്ങൾ വരും. സുമേഷെ ഞാൻ അഭിനന്ദിക്കുന്നു, ഇനി അവസരങ്ങൾ കിട്ടട്ടെ.
അപ്പൊ ശരിക്കും എന്താ താല്പര്യം?
അതെ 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 അതെ.
സിനിമയിൽ അഭിനയത്തിനോടാണോ കൂടുതൽ താല്പര്യം?
ഞാൻ റൈറ്ററാണ്.
അത് മനസ്സിലായി.
കഥയാണ്, കഥ കഥ.
അല്ല ഇപ്പൊ ആ, അഭിനയം റൈറ്റിങ്ങിനാണ് കൂടുതൽ ഇഷ്ടം.
എനിക്ക് എഴുതാൻ ഇഷ്ടം,
ആക്ടിങ് ആക്ടിങ് ഇഷ്ടമാണോ?
ആക്ട് ചെയ്യാനും ഇഷ്ടമാണ്.
ഉം.
ആ അപ്പോൾ ശരി, ഞാനൊരു രംഗം ഒന്ന്
എനിക്ക് ചോദിക്കണം.
ഏ ഏ
എന്താണ്
എനിക്ക് അല്ല പറഞ്ഞു.
ആ എന്നാ അല്ലേ
ഒന്നുമില്ല.
അല്ല ഇവൾക്ക് ചോദിക്കണം, എന്റെ ചോദിക്കണം, ഇവൾക്ക്
ചോദിച്ചു ചോദിച്ചു ആ
ചോദിക്കൂ
ചോദിക്കാലോ.
ചോദിച്ചു ചോദിക്കുക ചോദിക്കുക.
ചോദിക്കൂ, എന്താ ചോദിക്കും താങ്കൾക്ക്? എന്താണ് ചോദിക്കാനുള്ളത്?
അല്ല, നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞു.
അല്ല ചോദിച്ചോളൂ.
അല്ല, നിങ്ങൾ പറഞ്ഞു, ഞാൻ ചോദിച്ചോളായിരുന്നു.
അല്ല അല്ല ആ ആ സൂം ചെയ്യണ്ടോ എന്നെ ചോദിക്കണ പോലെ?
അല്ല
ആ ഓക്കെ, ചോദിച്ചോ.
ഓ അല്ല, ഞാൻ ടാറ്റൂനെ പറ്റി ചോദിക്കാനാ.
ആ ചോദിച്ചു ചോദിച്ചു.
ടാറ്റു
ലൈക്ക് എങ്ങനെ ടാറ്റു ക്രേസ് ഉള്ളതുകൊണ്ടാണോ?
ടാറ്റു ക്രൈസ് ഉണ്ട് ഉണ്ട്, അത്യാവശ്യം നല്ല ടാറ്റു ക്രൈസ് ഉള്ള ആളാണ്.
ഓ ശരി.
യെസ്.
കൂടുതലും ഫ്ലവേഴ്സും ഇലകളും പൂക്കളൊക്കെ കാണുന്നത്.
പ്രകൃതി ഭയങ്കര ഇഷ്ടമാണെടോ. പ്രകൃതി നമ്മളിപ്പം എന്ത് വിചാരിച്ചാലും അത് യൂണിവേഴ്സ് കേൾക്കുന്നുണ്ട് എന്നല്ലേ. സോ പൂക്കൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെ സെലക്ട് ചെയ്യുന്നു ടാറ്റൂസ്?
ഇതൊക്കെ എൻ്റെ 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 ഡിസൈൻസ് തന്നെയാണ്. ഇത് ഞാൻ ആർട്ടിസ്റ്റിനെ ആ ആർട്ടിസ്റ്റിനെ വരച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വേണമെന്ന് പറയുമ്പോൾ അവർ ചെയ്തു തരുന്നതാണ്.
സ്വയം ഡിസൈൻ ചെയ്തിട്ടോ?
എവിടെ ചെയ്യുന്നത്?
ആ, ഞാൻ ഒബ്രോൺ മോളിലാണ് ചെയ്യുന്നത്. Minus one the body art tattoo എന്ന് പറയും. അവരുടെ വർക്ക് അടിപൊളിയാണ്, ഇഷ്ടമാണ്.
ഉം ഉം. ഉം ഉം.
പിന്നെ ഞാനിത് ഈ ഇതൊക്കെ കണ്ടിട്ടേ എനിക്ക് ആകാംക്ഷ പോയിട്ട് ഞാൻ ഇത് എന്ത് ചെയ്തെന്നറിയോ? അതിപ്പോൾ നിങ്ങളോട് ചുമ്മാ ഒന്ന് പറഞ്ഞേക്കാം, എനിക്ക് ഭയങ്കര ഇതാണ്.